മരണം എന്ന പ്രതിഭാസം മനുഷ്യരാശിയെ എന്നും വിസ്മയിപ്പിക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. മരണാനന്തരം എന്ത് സംഭവിക്കുന്നു എന്ന ചോദ്യം പുരാതന കാലം മുതൽക്കേ മനുഷ്യന്റെ മനസ്സിൽ ഒരു വലിയ പ്രഹേളികയായി നിലനിൽക്കുന്നുണ്ട്. ഓരോ സംസ്കാരവും മതവും ഈ ചോദ്യത്തിന് അവരുടേതായ ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ടിബറ്റൻ ബുദ്ധമതം മരണത്തെയും മരണാനന്തര ജീവിതത്തെയും സമീപിക്കുന്നത് സമാനതകളില്ലാത്ത ആഴത്തിലുള്ളതും സങ്കീർണവുമായ ഒരു ദാർശനിക കാഴ്ചപ്പാടിലൂടെയാണ്. അവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബാർഡോ തോഡോൾ അഥവാ മരിച്ചവരുടെ പുസ്തകം ഈ നിഗൂഢമായ യാത്രയുടെ വിശദാംശങ്ങൾ അനാവരണം ചെയ്യുന്നുണ്ട്. ഇത് കേവലം ഒരു വിശ്വാസം എന്നതിലുപരി ബോധത്തിന്റെ ഒരു ഭൂപടം പോലെയാണ്. ടിബറ്റൻ ബുദ്ധമതം അനുസരിച്ച് മരണം എന്നത് ശരീരത്തിന്റെ കേവലമായ അവസാനമല്ല, മറിച്ച് ആത്മാവിന്റെ പുതിയൊരു യാത്രയുടെ ആരംഭമാണ്. ഈ യാത്രയെ അവർ ബാർഡോ എന്ന് വിളിക്കുന്നുണ്ട്. മരണശേഷം നാൽപ്പത്തി ഒൻപത് ദിവസത്തോളം ആത്മാവ് ഈ ഇടനില അവസ്ഥയിലൂടെ കടന്നു പോവുകയും അതിനുശേഷം അതിന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് പുനർജനിക്കുകയും ചെയ്യുന്നു. ബാർഡോ എന്ന വാക്കിന് രണ്ടിനുമിടയിലുള്ള അവസ്ഥ അല്ലെങ്കിൽ പരിവർത്തന ഘട്ടം എന്നെല്ലാമാണ് അർത്ഥം. ഇത് ജീവിതത്തിനും മരണത്തിനുമിടയിലുള്ള ഒരു പാലം പോലെ പ്രവർത്തിക്കുന്നുണ്ട്. പുനർജന്മം എന്നാൽ വീണ്ടും ഈ ലോകത്തേക്ക് വരുന്നത് എന്ന് പറയുമ്പോൾ ജനന മരണ ചക്രത്തിൽ നിന്നുള്ള പൂർണ്ണമായ മോചനത്തെയാണ് അവർ മോക്ഷം എന്ന് വിശേഷിപ്പിക്കുന്നത്. ശരീരത്തിൽ നിന്നും ആത്മാവ് പൂർണ്ണമായി വേർപെടുന്നത് വളരെ സങ്കീർണവും സൂക്ഷ്മവുമായ ഒരു പ്രക്രിയയാണ്. ഇതിന് സാധാരണയായി മൂന്ന് മുതൽ നാല് ദിവസം വരെ എടുക്കാറുണ്ട് എന്നാണ് ടിബറ്റൻ ബുദ്ധമതം പഠിപ്പിക്കുന്നത്. എന്നാൽ വ്യക്തിയുടെ മരണ സാഹചര്യങ്ങളും ജീവിതകാലത്തെ മാനസികാവസ്ഥയും ഈ സമയത്തെ സ്വാധീനിക്കാം. ഉദാഹരണത്തിന്, അപകടങ്ങൾ പോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളിൽ ആത്മാവ് പൂർണ്ണമായി വേർപിരിയാൻ കൂടുതൽ സമയമെടുത്തേക്കാം. എന്നാൽ ധ്യാനത്തിലോ ശാന്തമായോ മരിക്കുന്നവർക്ക് ഈ പ്രക്രിയ വേഗത്തിൽ സംഭവിക്കാം. ഭൗതിക ശരീരത്തോടും ലൗകികമായ കാര്യങ്ങളോടും ആഴത്തിൽ ബന്ധമുള്ളവർക്ക് ഈ വേർപാട് കൂടുതൽ പ്രയാസകരവും വേദന നിറഞ്ഞതുമായിരിക്കും എന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. മരണാനന്തരമുള്ള ഓരോ ഘട്ടത്തെയും ബാർഡോ തോഡോൾ കൃത്യമായി വിവരിക്കുന്നുണ്ട്. ഇതൊരു വഴികാട്ടി പുസ്തകം പോലെയാണ്. ആദ്യഘട്ടം ശ്വാസം നിലച്ച ശേഷവും ബോധം ശരീരത്തിൽ തുടരുമെന്ന് ടിബറ്റൻ ബുദ്ധമതം വിശ്വസിക്കുന്നുണ്ട്. ഈ സമയം മരിച്ചയാളുടെ ശരീരത്തിൽ, പ്രത്യേകിച്ചും തലയിൽ സ്പർശിക്കുന്നത് ആത്മാവിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നാണ് അവരുടെ വിശ്വാസം. ഈ നിർണായക നിമിഷത്തിൽ ആത്മാവ് വലിയ ശൂന്യതയുള്ള വെളിച്ചത്തിന് സാക്ഷ്യം വഹിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. ഇത് ബോധത്തിന്റെ ഏറ്റവും ശുദ്ധമായ അവസ്ഥയാണ്. ഈ വെളിച്ചത്തെ തിരിച്ചറിയാനും അതിലായി റിപ്പീറ്റ് അത് ലയിക്കാനും സാധിച്ചാൽ മരണാനന്തരമുള്ള ദുരിതങ്ങളിൽ നിന്നും മോചിതനായി മോക്ഷം നേടാൻ സാധിക്കുമെന്നും അവർ കരുതുന്നുണ്ട്. എന്നാൽ ഭൂരിഭാഗം ആളുകൾക്കും ഇത് തിരിച്ചറിയാൻ സാധിക്കാറില്ല. കാരണം അവർ ലൗകികമായ ആസക്തികളിലും ഭയങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നു. രണ്ടാം ഘട്ടത്തിൽ ശരീരത്തിലെ ഊർജ കേന്ദ്രങ്ങളിൽ നിന്നും ആത്മാവ് ക്രമേണ പിൻവാങ്ങുന്നു. ബോധം ആദ്യം മൂലാധാര ചക്രത്തിൽ നിന്നും പുറത്തു കടന്ന് മുകളിലേക്ക് സഞ്ചരിച്ച് ഒടുവിൽ ശിരസിലെ സഹസ്രാര ചക്രത്തിലൂടെ ശരീരം വിടുന്നു. ഇത് ശരീരത്തിലെ ഓരോ ഊർജ കേന്ദ്രങ്ങളെയും വിട്ട് സൂക്ഷ്മമായ തലങ്ങളിലേക്ക് ബോധം മാറുന്നതിന്റെ സൂചനയാണ്. ഈ സമയം മരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ ഓർമ്മകളും ചിന്തകളും ദൃശ്യങ്ങളും ഒരു സിനിമ പോലെ മുന്നിൽ തെളിഞ്ഞു വരുമെന്നും പറയപ്പെടുന്നുണ്ട്. മൂന്നാം ഘട്ടത്തിൽ ആത്മാവ് പൂർണ്ണമായും ശരീരം വിടുന്നു. ഇതോടെ ചോനി ബാർദോ അഥവാ ധാർമ്മതയു ധർമ്മതയുടെ ബാർദോ ആരംഭിക്കുന്നു. ഈ ഘട്ടത്തിൽ ആത്മാവ് വിവിധ ദിവ്യവും പ്രതീകാത്മകവുമായ ദർശനങ്ങൾ കണ്ടുമുട്ടുന്നുണ്ട്. ഇത് ഒരാളുടെ കർമ്മഫലങ്ങളുടെയും മാനസികാവസ്ഥകളുടെയും പ്രതിഫലനങ്ങളാണ്. ശാന്തരായ ദേവതകളെയും കോപാകുലരായ ദേവതകളെയും ആത്മാവ് കണ്ടുമുട്ടാം. ഈ ദർശനങ്ങൾ യഥാർത്ഥത്തിൽ ബാഹ്യമല്ല, മറിച്ച് ആത്മാവിന്റെ തന്നെ ബോധത്തിൽ നിന്നും ഉണരുന്നവയാണെന്നും ബാർഡോ തോഡോർ വ്യക്തമാക്കുന്നുണ്ട്. ഈ ദർശനങ്ങളെ യഥാവിധി തിരിച്ചറിയാനും അവയിൽ നിന്നും മോചനം നേടാനും സാധിച്ചാൽ മോക്ഷം നേടാനുള്ള മറ്റൊരു അവസരമാണിത്. ബാർഡോ തോഡോൾ അനുസരിച്ച് ജീവിതം, മരണം, പുനർജന്മം എന്നിവയ്ക്കിടയിൽ ആത്മാവ് ആറ് മധ്യസ്ഥ അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവ ഓരോന്നും ബോധത്തിന്റെ ഓരോ തലങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒന്നാമത്തേത് ഷിക്കി ബാർഡോ. നാം ജീവിച്ചിരിക്കുന്ന ഈ ലോകത്തെയും നമ്മുടെ നിലവിലുള്ള ബോധാവസ്ഥയെയും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്ത് നാം ചെയ്യുന്ന ഓരോ കർമ്മവും ചിന്തിക്കുന്ന ഓരോ ചിന്തയും നമ്മുടെ മരണാനന്തര യാത്രയെ സ്വാധീനിക്കുന്നു. രണ്ടാമതായി വരുന്നത് മിലാം ബാർഡോ. മനസ്സിന്റെ ആഴത്തിലുള്ള തലങ്ങൾ വെളിപ്പെടുന്ന സ്വപ്നങ്ങളുടെ അവസ്ഥയാണിത്. ടിബറ്റൻ ബുദ്ധമതത്തിൽ സ്വപ്നങ്ങളെ ബോധത്തിന്റെ ഒരു പ്രധാന ഭാഗമായി കാണുന്നുണ്ട്. മരണാനന്തരമുള്ള ബോധാവസ്ഥയെക്കുറിച്ച് ഒരു ധാരണ നേടാൻ സ്വപ്നങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് സഹായിക്കുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. മൂന്നാമതായി സാംറ്റൻ ബാർഡോ. ഉയർന്ന ബോധാവസ്ഥയെയും ധ്യാനത്തിലൂടെ നേടുന്ന ആന്തരിക അനുഭവങ്ങളെയും ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്. ജീവിതകാലത്ത് ധ്യാനവും ആത്മീയ പരിശീലനവും നടത്തിയവർക്ക് ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്നത് കൂടുതൽ എളുപ്പമായിരിക്കും. നാലാമതായി ചിക്ചായി ബാർദോ. ആത്മാവ് ശരീരം വിട്ട് വലിയ ശൂന്യത അനുഭവിക്കുന്ന നിമിഷമാണിത്. ഇത് ബോധത്തിന്റെ ഏറ്റവും ശുദ്ധമായ രൂപത്തെ നേരിട്ട് അനുഭവിക്കുന്ന അവസ്ഥയാണ്. ഈ നിമിഷം തിരിച്ചറിഞ്ഞാൽ പുനർജന്മ ചക്രത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. അഞ്ചാമതായി ചോനി ബാർദോ. മരണശേഷം ഉടൻ ആത്മാവ് ശുദ്ധമായ പ്രകാശവും വിവിധ ശാന്തര റിപ്പീറ്റ് വിവിധ ശാന്തരായതും കോപാകുലരുമായ ദേവതകളുടെയും ബുദ്ധരൂപങ്ങളുടെയും ദിവ്യദർശനങ്ങളും കാണുന്ന അവസ്ഥയാണിത്. ഏകദേശം പതിനാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഘട്ടം ആത്മാവിന്റെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ അനുഭവങ്ങൾ നൽകുന്നു. ഈ ദർശനങ്ങളെ സ്വന്തം മനസ്സിന്റെ പ്രതിഫലനങ്ങളാണെന്ന് തിരിച്ചറിയേണ്ടത് പ്രധാനമാണ്. തിരിച്ചറിവ് ലഭിക്കാത്തവർ ഭയപ്പെട്ട് ഓടുകയും അത് അടുത്ത പുനർജന്മത്തെ സ്വാധീനിക്കുകയും ചെയ്യും. ആറാമതായി സിത്പ ബാർദോ. പുനർജന്മത്തിനായി തയ്യാറെടുക്കുന്ന പരിവർത്തന ഘട്ടമാണിത്. ഈ ഘട്ടത്തിൽ ആത്മാവ് തന്റെ മുൻ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ഒരു പുതിയ ശരീരത്തിലേക്കുള്ള ആകർഷണം അനുഭവിക്കുന്നുണ്ട്. ഇരുപത്തിയൊന്ന് മുതൽ നാൽപ്പത്തി ഒൻപത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഈ അവസ്ഥയിൽ ആത്മാവ് വിവിധ പുനർജന്മ പാതകളിലൂടെ സഞ്ചരിക്കുകയും തന്റെ കർമ്മത്തെ അടിസ്ഥാനമാക്കി അനുയോജ്യമായ ഒരു ഗർഭപാത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ മരണപ്പെട്ട വ്യക്തിക്ക് ബോധപൂർവം തന്റെ അടുത്ത ജന്മത്തെ തിരഞ്ഞെടുക്കാൻ സാധിക്കും, പ്രത്യേകിച്ചും ആത്മീയമായി ഉന്നതരായവർക്ക്. ഈ നാൽപ്പത്തി ഒൻപത് ദിവസത്തെ യാത്രയിൽ ആത്മാവ് വിവിധ മേഖലകളിലൂടെ സഞ്ചരിക്കുകയും തന്റെ ശേഖരിച്ച കർമ്മത്തെ അടിസ്ഥാനമാക്കി ഒരു പുതിയ ശരീരം സ്വീകരിക്കുകയും ചെയ്യുന്നു. ടിബറ്റൻ ബുദ്ധമതം ഊന്നി പറയുന്നത് ഈ സമയത്ത് ആത്മാവ് കണ്ടുമുട്ടുന്ന ശാന്തരായതും കോപിക്കുന്നതുമായ ദേവതകൾ യഥാർത്ഥത്തിൽ അവരുടേതായ മനസ്സിന്റെ പ്രതിഫലനങ്ങളാണെന്നാണ്. ഈ ദർശനങ്ങളെ തിരിച്ചറിഞ്ഞാൽ മോക്ഷം നേടാൻ സാധിക്കുമെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. മരണാനന്തരം ഒരു ആത്മാവിന്റെ പാത നിർണ്ണയിക്കുന്നത് അതിന്റെ കർമ്മം, മാനസികാവസ്ഥ, ധ്യാനത്തിന്റെ ആഴം എന്നിവയെ ആശ്രയിച്ചിരിക്കും. ഇത് കേവലം ശിക്ഷയെയും പ്രതിഫലത്തെയും കുറിച്ചുള്ള ഒരു സങ്കല്പമല്ല, മറിച്ച് പ്രകൃതിയുടെ ഒരു സ്വാഭാവിക നിയമമാണ്. സന്തുലിതമായ കർമ്മമുള്ളവർ മനുഷ്യരായി പുനർജനിക്കുന്നു. കാരണം മനുഷ്യജന്മം ബുദ്ധത്വത്തിലേക്ക് എത്താൻ ഏറ്റവും അനുയോജ്യമായ ജന്മമായാണ് അവർ കണക്കാക്കുന്നത്. അത്യാഗ്രഹവും ആസക്തിയുമുള്ളവർ പ്രേതലോകത്തിൽ കുടുങ്ങിയേക്കാം. അവിടെ അവർ ദാരിദ്ര്യവും ദുരിതവും അനുഭവിക്കുന്നു. അജ്ഞതയോ അക്രമമോ നയിച്ചവർ മൃഗങ്ങളായി പുനർജനിച്ചേക്കാം. അവിടെ അവർക്ക് ബുദ്ധിയും തിരിച്ചറിവും കുറവായിരിക്കും. അങ്ങേയറ്റം പാപിയായ ആത്മാക്കൾ കഠിനമായ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന നരകത്തിലേക്ക് പോകാമെന്നും ടിബറ്റൻ ബുദ്ധമതം പഠിപ്പിക്കുന്നുണ്ട്. പുണ്യം ചെയ്തവരും സദ്ഗുണമുള്ളവരും ദേവലോകത്തിൽ പുനർജനിക്കാം. അവിടെ അവർക്ക് കൂടുതൽ സന്തോഷവും സുഖങ്ങളും അനുഭവിക്കാം. പക്ഷേ ഇത് ശാശ്വതമല്ല. അസൂയയും മത്സരക്ഷമതയും ഉള്ളവർ അസുരലോകത്തിൽ പുനർജനിക്കാം. ഈ നാൽപ്പത്തി ഒൻപത് ദിവസം ഗർഭപാത്രത്തിലെ ഭ്രൂണത്തിന്റെ വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നാണ്. അതായത് ഒരു പുതിയ ശരീരത്തിൽ ബോധം പൂർണ്ണമായി സ്ഥിരതാമസമാക്കാൻ ഏകദേശം നാൽപ്പത്തി ഒൻപത് ദിവസം എടുക്കുമെന്നാണ് ടിബറ്റൻ പണ്ഡിതന്മാർ പറയുന്നത്. ഈ സമയം മരിച്ച വ്യക്തിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പ്രാർത്ഥനകൾ നടത്തുകയും മരിച്ചയാളുടെ പേരിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് ആത്മാവിന്റെ യാത്രയെ ശുഭകരമാക്കാൻ സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. ടിബറ്റൻ ബുദ്ധമതത്തിൽ ചില അസാധാരണമായ വിശ്വാസങ്ങളും ആചാരങ്ങളും നിലവിലുണ്ട്. ഇതവരുടെ ആത്മീയ ദർശനങ്ങളെ കൂടുതൽ ആഴത്തിലാക്കുന്നു. എന്തായാലും ഇത് ആധുനിക ശാസ്ത്രത്തിനും അതീതമായ ഒരു തലത്തിൽ ബോധത്തിന്റെയും ആത്മാവിന്റെയും സാധ്യതകളെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു.